പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലസ് ടു റിസൾട്ട് ഇരുപത്തി രണ്ടാം തീയതി പബ്ലിഷ് ചെയ്തു. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് വിവിധ യൂണിവേഴ്സിറ്റികളുടെ അപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ്, ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപ്ലിക്കേഷൻ. ഇതാ ആദ്യമായിട്ട് കേരളത്തിൽ ഈ വർഷം അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റി എം ജി യൂണിവേഴ്സിറ്റിയാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ സെൻട്രലൈസ്ഡ് അലോട്ട്മെന്റ് പ്രോസസ് പ്രകാരമാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഓട്ടോണമസ് കോളേജുകളല്ലാത്ത എല്ലാ കോളേജിലേക്കുള്ള അഡ്മിഷൻ ഒറ്റ അപേക്ഷ കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ധാരാളം കോളേജുകളിലേക്ക് അപേക്ഷിക്കാനുള്ള ഓപ്ഷനാണ്. ഇരുപതോളം ഓപ്ഷനുകൾ ഒരു വിദ്യാർത്ഥിക്ക് നൽകാൻ കഴിയുന്ന രീതിയിലാണ് എം ജി യൂണിവേഴ്സിറ്റി ഈ അഡ്മിഷൻ പ്രോസസ്സ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അപേക്ഷിക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ അഡ്മിഷനുകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാവുന്നതാണ് കാര്യങ്ങൾ. ഇതാണ് വെബ്സൈറ്റ്. ഇതിൽ പി ജി ക്യാപ്പ് കാണാം, ബി എഡ് ക്യാപ്പ് കാണാം. ഇതൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി യു ജിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ്. ഇതാണ് വെബ്സൈറ്റ്. ഇവിടെ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്ലസ് ടുവിന്റെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ്, നിങ്ങൾ കൊടുക്കുന്ന പാസ്വേഡ്, കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മെയ് മുപ്പത്തൊന്നിന് മുമ്പ് അപേക്ഷിക്കേണ്ടതുണ്ട്. ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട രണ്ട് മൂന്ന് വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ മനസ്സിലാക്കി വെക്കണം. ഇതിന് പല സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, ഡോക്യുമെന്റുകൾ. അത് അപ്ലോഡ് ചെയ്യ ചെയ്യണമെങ്കിൽ നമ്മൾ അത് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അതിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്, എന്തൊക്കെയാണ് ബോണസ് മാർക്ക് എന്നുള്ളതൊക്കെ നമുക്ക് ആദ്യം അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ മാർക്കിലേക്ക് ആഡ് ചെയ്യുന്ന മാർക്കുകളാണ് ബോണസ് മാർക്ക് എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് N C C N S S certificate ഉള്ള വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് മാർക്ക് ബോണസ് മാർക്കായിട്ട് ലഭിക്കും. പതിനഞ്ച് മാർക്ക് ബോണസ് മാർക്കായിട്ട് ലഭിക്കും. N C C or N S S രണ്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നിന്റെ ലഭിക്കുള്ളൂ. പ്ലസ് ടു ലെവലിലെ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിലുണ്ടെങ്കിൽ പതിനഞ്ച് മാർക്ക് ലഭിക്കും. അതേപോലെ സ്കൗട്ട്, ഗൈഡ്സ്, റേഞ്ചർ റോവർ എന്നിവയിൽ രാജ്യ പുരസ്കാർ, നന്മ മുദ്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പതിനഞ്ച് മാർക്ക് ബോണസ് മാർക്ക് ലഭിക്കും. നമ്മളെ മാർക്കിന്റെ കൂടെ ഇൻഡെക്സ് മാർക്കിന്റെ കൂടെ ഈ മാർക്ക് കൂടി ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാന്റെ ആപ്ലിക്കേഷൻ, ജവാന്റെ ജവാന്റെ മക്കൾ, അവരുടെ പട്ടാളക്കാരുടെ മക്കൾ, മരണപ്പെട്ട പട്ടാളക്കാരുടെ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് പതിനഞ്ച് മാർക്ക് ബോണസ് മാർക്ക് ലഭിക്കും. ഇതിനൊക്കെ ഇതിന്റെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുതയാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് നോക്കാം. കാൻഡിഡേറ്റ് ക്ലൈമിംഗ് വേരിയസ് റിസർവേഷൻ. നമ്മൾ ഏതൊക്കെ റിസർവേഷൻ ആണ് നോക്കുന്നത്? S C S S C ആണെങ്കിൽ എസ് സിയുടെ സർട്ടിഫിക്കറ്റ് ആണ്, എസ് ടി ആണെങ്കിൽ എസ് ടിയുടെ സർട്ടിഫിക്കറ്റ് വേണം. എസ് ഇ ബി സി ഉണ്ട്, socially economically backward class, Muslim, Ezhava പോലുള്ള കമ്മ്യൂണിറ്റിക്ക് അവർക്ക് ഒ ബി സി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ അക്ഷയയിൽ പോയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അവർ വളരെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയും. Should upload detail കോപ്പിയാണ് റിലവൻറ്റ് സർട്ടിഫിക്കറ്റിൻ്റെത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സിലേക്ക് പോയി നോക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നമ്മൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രജിസ്ട്രേഷൻ എന്ന് കാണാം. രജിസ്ട്രേഷനിൽ സ്റ്റുഡൻറ്റ് എന്നുള്ള പാർട്ട് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള വിൻഡോ എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം, ഓപ്ഷൻ സെലക്ഷൻ കൊടുക്കണം, ഫീ പേയ്മെന്റ് കൊടുക്കണം, അപ്ലോഡ് സർട്ടിഫിക്കറ്റ്, ഫൈനൽ സബ്മിഷൻ. ഈ പ്രോസസ്സുകളാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ഓരോ സ്റ്റെപ്പിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാവുന്നതാണ്. ആദ്യം നമ്മൾ അക്കൗണ്ട് ക്രിയേഷൻക്ക് അക്കൗണ്ട് ക്രിയേഷനിൽ നമ്മൾ പ്ലസ് ടു രജിസ്റ്റർ നമ്പർ കൊടുക്കണം. നിങ്ങളുടെ ഇയർ ഓഫ് പാസിംഗ് ഈ വർഷമാണെങ്കിൽ ഏത് വർഷത്തിലാണ് നിങ്ങൾ പ്ലസ് ടു പാസ്സായത് എന്നുള്ളത് കൊടുക്കണം. നെയിം ഇതൊക്കെ വളരെ കറക്റ്റ് ആയിരിക്കണം. ആധാർ നമ്പർ വീണ്ടും re enter Aadhaar number, choose your password. നമ്മളൊരു പാസ്വേഡ് ഉണ്ടാക്കുക. അത് നമ്മൾ അത് നമ്മൾ വളരെ കൃത്യമായിട്ട് കെയർഫുൾ ആയിട്ട് എഴുതി സൂക്ഷിക്കേണ്ടതുണ്ട്. ഏതാണ് plus two board, C B S E ആണോ കേരള ബോർഡാണോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അതിൽ കൊടുക്കേണ്ടതുണ്ട്. അത് വീണ്ടും റീസെലക്ട് ചെയ്യുക, മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്ക് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കുക. നമ്മ നമുക്കില്ലെങ്കിൽ രക്ഷിതാവിന്റെ മൊബൈൽ നമ്പർ, എപ്പോഴും യൂസ്ഫുൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അല്ലെങ്കിൽ ചില വിദ്യാർത്ഥികളൊക്കെ അക്ഷയയിലെ ആളെ മൊബൈൽ നമ്പറൊക്കെ കൊടുത്തു കൊടുക്കും. പിന്നീടുള്ള പല പ്രക്രിയക്കും ഇത് ഉപകാരം ഉള്ളതാണ്. ഇമെയിൽ I D നിങ്ങൾ സ്വന്തമായിട്ടില്ലെങ്കിൽ വളരെ കെയർഫുൾ ആയിട്ട് നല്ലൊരു ഇമെയിൽ I D ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, കാറ്റഗറി ഏത് category, S C, other, Lakshadweep Muslim എന്നുള്ള. എന്നിട്ട് ഇത് ഫോർ പ്ലസ് ത്രീ ആഡ് ചെയ്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് വെക്കുക. അതോടുകൂടി നമ്മുടെ അക്കൗണ്ട് ക്രിയേഷൻ വന്നു. അതോടുകൂടി നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ ഒരു പാസ്വേഡ്, നമ്മൾ കൊടുത്ത പാസ്വേഡും നമുക്ക് ലഭിക്കുന്നതാണ്. അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൺഫർമേഷൻ ആയിട്ട് അക്കൗണ്ട് ക്രിയേഷൻ വരും. അവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ തെളിഞ്ഞു വരും. അത് എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഇനി നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്തതുകൊണ്ട് നെയിം ഓഫ് ആപ്ലിക്കൻറ്റ്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ആധാർ നമ്പർ ഒക്കെ അവിടെ വരും. അവിടെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, റിലീജിയൻ കൊടുക്കണം, കമ്മ്യൂണിറ്റി കൊടുക്കണം, കാസ്റ്റ് കൊടുക്കണം, സെക്സ് മെയിലോ ഫീമെയിലോ കൊടുത്ത്, ഫാദറിന്റെ പേര്, അതുപോലെ തന്നെ നാഷണാലിറ്റി ഇന്ത്യൻ നമുക്കറിയാം, ആനുവൽ ഇൻകം, ഈ കാര്യങ്ങൾ അവിടെ കൊടുക്കുക. അതിനുശേഷം അഡ്രസ്സ് കൊടുക്കുക. ഇതാണ് പേഴ്സണൽ ഡീറ്റെയിൽസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത. പിന്നീട് നമ്മൾ എൻ എസ് എസിലുണ്ടോ, എൻ സി സിയിലുണ്ടോ, സ്കൗട്ടിലുണ്ടോ എന്നുള്ളത് കൊടുക്കണം. അതുപോലെ എക്സ് സർവീസ്മാൻ ബോണസ് മാർക്കിന് അർഹത ഉണ്ടോ എന്നുള്ള ഡീറ്റെയിൽ, ബോണസ് മാർക്കിന്റെ ഡീറ്റെയിൽസ് ആണ്. Sports participation certificate minimum revenue district level കോമ്പറ്റീഷനിൽ ഉണ്ടോ എന്നുള്ളതെങ്കിൽ അത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെ ക്വാളിഫൈങ് എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. നമ്മൾ ഏതാണ് ക്വാളിഫിക്കേഷൻ, പ്ലസ് ടു വർഷം, ആ ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്ത് അതോടുകൂടി നമ്മുടെ മാർക്ക് അവിടെ സെലക്ട്, ഫസ്റ്റ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. ഈ കാര്യങ്ങൾ marks obtained for vocational subject G F C need not be entered. പല മാർക്കുകളും അവിടെ എൻട്രി ചെയ്ത് വരും. എൻട്രി ചെയ്യാത്ത മാർക്കുകൾ മാത്രം അവിടെ കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് ആ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാനുള്ളത്. എന്നിട്ട് whether you are working knowledge Arabic, Tamil, Sanskrit studies, Arabic at plus two level, Tamil at S L C at equivalent examination ഉണ്ടെങ്കിൽ അത് അപ്ലിക്കബിൾ ആണെങ്കിൽ കൊടുത്താൽ മതി.
എന്നിട്ട് അപ്ഡേറ്റ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അക്കാദമിക് ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പേഴ്സണലും അക്കാദമിക് ഡീറ്റെയിൽസ്, രണ്ടാമത് അക്കാദമിക് ഡീറ്റെയിൽസ് ആണ് എൻറ്റർ ചെയ്തത്. ഇനി അടുത്തത് ഓപ്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഓപ്ഷനിൽ നമുക്ക് ഏതൊക്കെ കോളേജ് ഏതൊക്കെ ഓപ്ഷനാണ് വേണ്ടത് എന്നാണ് കൊടുക്കേണ്ടത്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ, ഒരു ഓപ്ഷൻ കൊടുക്കുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എത്ര ഓപ്ഷൻ ആണോ നിങ്ങളോട് പറഞ്ഞത് ആ ഓപ്ഷൻ പത്തോ ഇരുപതോ ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനുകൾ ആഡ് ചെയ്യുക. അത് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വേണ്ട ഫസ്റ്റ് ഓപ്ഷൻ ഏത് കോഴ്സ് ഏത് കോളേജ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ ചെയ്യേണ്ടതുണ്ട്. അത് സേവ് ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അടുത്തത് ഫീ പേയ്മെന്റ് ആണ്. ഫീ പേയ്മെന്റിന് എത്രയാണ് ഫീസ് അടയ്ക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് സി എസ് ടി വിദ്യാർത്ഥികൾ നാനൂറും മറ്റുള്ള വിദ്യാർത്ഥികൾ എണ്ണൂറുമാണ് അടക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം ഫീ പേയ്മെന്റ് ചെയ്യുക. പേന ഓൺലൈൻ മുഖാന്തരം അടക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് സ്റ്റേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞു, പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞു, ഓപ്ഷൻ സെലക്ഷൻ കഴിഞ്ഞു, പിന്നെ ഫീ പേയ്മെന്റ്, പിന്നെ അപ്ലോഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിലേക്കാണ്. സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിൽ പ്ലസ് ടു മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണോ പറയുന്നത് അത് അപ്ലോഡ്. മാർക്ക് ലിസ്റ്റിന്റെ ഒറിജിനൽ ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയ കോപ്പി ഉണ്ടാവും, അത് അപ്ലോഡ് ചെയ്താൽ മതി. ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്? നിങ്ങൾ S C B C category, Muslim Ezhava പോലുള്ള കാറ്റഗറിയിലുണ്ടെങ്കിൽ എസ് സി ബി സിന്റെ O B C certificate upload ചെയ്യണം. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഏതൊക്കെയാണോ നിങ്ങൾക്ക് നിലവിലുള്ളത്, നിങ്ങൾക്ക് ബോണസ് പോയിന്റിന് ഉള്ളത്, അതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സ്പോർട്സ് കോട്ട ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് അത് അപ്ലോഡ് ചെയ്ത് ഇനി നമ്മൾ ഫൈനൽ സബ്മിഷനിലേക്ക് കടക്കുകയാണ്. ഫൈനൽ സബ്മിഷനിൽ നമ്മളെല്ലാം ക്ലിയർ ആണോ നോക്കുക. I have read the above declaration, ഡിക്ലറേഷനൊക്കെ നമ്മൾ I agree ചെയ്ത് സബ്മിറ്റ് your button. Okay, സബ്മിഷന് മുമ്പ് എഡിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ sports quota, cultural, P D quota, community കോട്ടയിൽ സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷനും ഇതിൻ്റെ കൂടെ തന്നെ പൂർത്തീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ അത് വരും. അവിടെ പ്രൊഫൈൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അവിടെ നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ സ്പോർട്സ് കോട്ട സ്പോർട്സ് കോട്ടയ്ക്ക് do you wish to apply sports cultural P D quota ഉണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കണം. അതുപോലെ കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ട ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും അവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ അതിലൊക്കെ അപ്ലൈ ചെയ്യും. സ്പോർട്സ് കോട്ട സ്പോർട്സ് വിദ്യാർത്ഥികൾ, കൾച്ചറൽ ആർട്സ് വിദ്യാർത്ഥികൾക്ക്, പി ഡി എന്ന് പറയുന്നത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾ. ഈ കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ട എയ്ഡഡ് കോളേജിലെ ഏത് മാനേജ്മെന്റാണ് നടത്തുക അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള കോട്ടയാണ്. അതിന് അതിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതും എസ് എന്ന് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ സ്പോർട്സ് കോട്ടയ്ക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഏതാണോ ചോദിക്കുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവിടെ അപ്ലൈ ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ വരും. ആദ്യത്തിൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ്, ആർട്സ് ആണെങ്കിൽ ആർട്സിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഓപ്ഷനുകൾ കൊടുക്കണം. എന്നിട്ട് ഫൈനൽ സബ്മിഷൻ നൽകേണ്ടത് ഏതൊക്കെ കോളേജിലാണ് വേണ്ടത് എന്നുള്ളത്, സ്പോർട്സ് കോട്ട ആയാലും ആർട്സ് കോട്ട ആയാലും ഏതൊക്കെ കോളേജിലാണ് വേണ്ടത് എന്നുള്ളത് കൊടുത്ത് ഫൈനലൈസ് ചെയ്യുകയാണ് വേണ്ടത്. ഹാൻഡിക്യാപ്ഡ് കോട്ട ആയാലും ഏത് കോട്ടയിലേക്കാണെങ്കിലും ആ കോളേജുകൾ കമ്മ്യൂണിറ്റി കോട്ട ആണെങ്കിലും ആ രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് സബ്മിറ്റ് your application. ഇതൊക്കെ ഒറ്റ ആപ്ലിക്കേഷൻ്റെ അകത്തുള്ള മെറിറ്റ് സീറ്റ് ത്രൂ ക്യാപ്പ് അലോട്ട്മെന്റിലൂടെ മെറിറ്റ് സീറ്റ് ഇതാക്കുന്നുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക. കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ സെലക്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഏതാണെന്ന് കൊടുക്കുക. ആ കമ്മ്യൂണിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള കോളേജിന്റെ ഇതിനനുസരിച്ചാണ് നമുക്ക് അപേക്ഷിക്കാൻ കഴിയുക. നമുക്ക് നമുക്ക് അർഹതപ്പെട്ട കോളേജുകൾ മാത്രമേ അതിൽ വരികയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി ഫൈനൽ സബ്മിറ്റ് ചെയ്യുകയാണ്. അതോടുകൂടി നമ്മുടെ അപ്ലിക്കേഷൻ പ്രോസസ്സിൽ ലാസ്റ്റിലെ I am not robot എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ അപ്ലിക്കേഷൻ പ്രോസസ്സ് അതോടുകൂടി അതിന്റെ ബാക്കി ഡീറ്റെയിൽസ്, ഫീ പേയ്മെന്റും എല്ലാം ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫൈനൽ സബ്മിഷൻ അവസാനിച്ചു. ഇത്ര കാര്യമാണ് നമ്മളൊരു അപ്ലിക്കേഷൻ പ്രോസസ്സിൽ ശ്രദ്ധിക്കാനുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്ലിക്കേഷൻ പ്രോസസ്സ് അവിടെ അവസാനിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ അലോട്ട്മെന്റ് മറ്റ് എഡിറ്റിംഗ് ഓപ്ഷനുകളൊക്കെ വരുമ്പോൾ ഉള്ള പ്ലേസ് ആണ് നമുക്ക് നിങ്ങളുടെ സൈറ്റിൽ ഉണ്ടായിരിക്കും. എല്ലായ്പ്പോഴും ചിലപ്പോൾ അക്ഷയയിലേക്ക് ഓടൽ നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ പ്രോസ്പെക്ടസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതോടുകൂടി തന്നെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ, അതിന്റെ ഡീറ്റെയിൽസും മറ്റു എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഓരോ കോളേജിന്റെ NAAC grade, previous year prospectus, college programme, ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് അറിയാൻ സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഓരോ വിവരങ്ങളും അലോട്ട്മെന്റ് മറ്റു വിവരങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. Okay, thank you.